ഒരു വ്യക്തി വളർന്നു വരുന്ന കാലഘട്ടത്തിലുണ്ടാവുന്ന കലാസൃഷ്ടികളാണ് അവൻ്റെ ബേസ്.
അതെ.
ചിലവർ വിചാരിച്ചെങ്കിൽ ഈ നാട്ടിലെ സിനിമ മുഴുവൻ ഹിറ്റായത് പ്രൊമോഷൻ ചെയ്തിട്ടാണ്, ഒരു പോസ്റ്റർ മാത്രം പതിച്ചിട്ടാണ് നമ്മൾ പടം കാണാൻ പോയിരുന്നത്.
അതെ.
പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കണ ഈ കാര്യമൊക്കെ?
ഏത്?
എൻ്റെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്സിനെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കണ്ടായിരുന്നു.
എന്നെ എന്താ ഫുൾ ഡ്രസ്സിലാണോ?
ആ, ക്ലോസ് ഷോട്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾ ഈ അടുത്ത് വന്നിട്ട് ഷോർട്ടായിട്ടൊക്കെ
ഷോർട്ടായിട്ടാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്? ഇവിടെ ആരാ കറക്റ്റായിട്ട് ഗവൺമെന്റിന് ടാക്സ് അടച്ച് സ്ഥലം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്? പിന്നെ എങ്ങനെ സിനിമാക്കാർ മാത്രം ടാക്സ് വെട്ടിക്കണ്? വരുന്ന സമയത്ത് തന്നെ വേതനത്തിന്റെ കാര്യം പറഞ്ഞ് ഇവരെ തല തിരിച്ചു വിടും. അഭിനയിക്കാനുള്ള ആഗ്രഹമായിട്ട് വരുന്ന ആൾക്കാരാ, വേതനം വാങ്ങാൻ വന്നവരല്ല നമ്മളും.
അതെ,
പിള്ളേർ ഇവിടെ നിന്ന് തുടങ്ങി മൂന്നിലാദ്യം കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്, മൂന്നിലാദ്യം കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ്, മൂന്നിലാദ്യം കാലുകുത്തിയത് കോപ്പ്.
രണ്ടുപേരും
Kattan with Emmatty.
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 ചിരി കട്ടൻ കഥകൾ, കട്ടൻ വിത്ത് ഇമ്മട്ടി.
സ്റ്റേപ്പിൽ അംഗമാകുക. ഇനി മലയാളത്തിൽ പഠിക്കാം.
അപ്പോൾ മാറ്റിനിയിലെ കട്ടൻ വിത്ത് ഇമ്മട്ടിയിൽ ഇന്ന് നമുക്ക് വേണ്ടി വന്നിരിക്കുന്നത് മിസ്റ്റർ Shine Tom Chacko. അപ്പോൾ ഞങ്ങൾ ചിയേഴ്സ് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. ചിയേഴ്സ് ആണല്ലേ?
ചിയേഴ്സ് തന്നെ ഉണ്ടായത് ഇങ്ങനെയാണ്. ഒരു രാജാവിന് വധഭീഷണി, കൂടെ നിൽക്കുന്നവരെന്നെ കൊല്ലുമെന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന സമയങ്ങളിലെ തൻ്റെ മദ്യത്തിൽ വിഷം കലർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്താൻ പുള്ളി പറഞ്ഞു, എല്ലാവരും ഗ്ലാസ് ഉയർത്തി ഇങ്ങനെ അടിക്കണം, അപ്പോൾ ഇത് തുളുമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിക്കും.
ആ, ഓ, അങ്ങനെ ഒരു കഥയുണ്ട്.
ആ, അപ്പോൾ എല്ലാവർക്കും പേടിയുണ്ടാവില്ല,
ഓ, ചിയേഴ്സിൻ്റെ പുറകിലെ ഒരു ചതിയുടെ കഥയുണ്ട് അല്ലേ?
രാജാവിന് മാത്രമായിട്ട് വിഷം കൊടുക്കാൻ പറ്റില്ല.
ശരി, എൻ്റെ അല്ലേ?
ചതിക്കാൻ നോക്കിയതിനെ രക്ഷപ്പെടുത്തിയത്
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കണ്ടായിരുന്നു.
എന്നെ.
ആ,
എന്താ ഫുൾ ഡ്രസ്സിലാണോ?
അത് ഡ്രസ്സിലൊക്കെ തന്നെ. ഞാൻ മധുര പോയ സമയത്ത് ഞങ്ങൾ പെരുമ്പിള്ളിക്കിട്ടും ചർച്ച ചെയ്ത് കഴിഞ്ഞു.
ആ,
അന്ന് രാത്രി കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ട്. അതായത് സ്ഥലമില്ല, ക്ലോസ് ഷോട്ടാണ്.
എവിടെ സ്ഥലം? അല്ലല്ല, ഏത് സ്ഥലത്ത് കിടന്ന് ഉറങ്ങിയപ്പോഴാ?
ഏയ് മധുരയിലെ ക്ലോസ് ഷോട്ടാണ്.
ഓക്കെ, മധുര കുഴപ്പമില്ല.
ഞാനിങ്ങനെ നിൽക്കുന്നു, നിങ്ങൾ ഈ അടുത്ത് വന്നിട്ട് ഷോർട്ടായിട്ടൊക്കെ
ഷോർട്ടായിട്ടാണോ നിങ്ങൾ സ്വപ്നം കാണുന്നത്?
അവിടെ വന്നിട്ട് പറയണത് ഏത് കോപ്പിലെ ഇന്റർവ്യൂ എടുത്താ നടത്തണേന്ന് നിങ്ങൾ എന്നോട് ചോദിക്കണം.
ആര്? ഞാൻ കണ്ടിട്ടില്ല, അതിന് പിന്നെ ഇങ്ങനെ ചോദിക്കുക.
സ്വപ്നത്തിൽ വന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ എത്തിയപ്പോഴാണ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നലെ പറയണത് ഇന്റർവ്യൂ ഉണ്ടെന്ന്.
ഞാൻ ഇവ ഇത് നിങ്ങ
അപ്പം ഈ സ്വപ്നം എനിക്ക് ഓർമ്മ വന്നു.
ഇവരൊക്കെ ആരൊക്കെ സ്വപ്നം കണ്ടു?
ഇല്ല, അവരെ കണ്ടില്ല.
ഞാനിത് ചാനലിലെ പ്രോഗ്രാം അല്ല, ഞാൻ ബാധുക്കാരുടെ ചാനലിലെ പ്രോഗ്രാമാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ,
ഞാൻ പുറത്തുള്ള നമ്മുടെ ടി വി ചാനൽസിലുള്ള ഏതോ പ്രോഗ്രാമാണെന്ന് വിചാരിച്ചു. കാരണം അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ അവതരിക്കു അവതരിപ്പിക്കുന്നത്. മറ്റു ഒരു ആംഗിളിൽ തന്നെ വെച്ചിട്ട് എല്ലാ ഓൺലൈനുകാരും ആംഗിൾ പോലും മാറ്റൂല, ഒറ്റടിയാണല്ലോ.
ആ യെസ് യെസ് ഓക്കെ. അതെ, ഒറ്റ ലൈറ്റും ഉണ്ടാവും.
ആ ഞാൻ പറഞ്ഞു മാറിയെങ്കിലും ഇരുന്നൂടെ നമുക്ക്, കാരണം നമുക്ക് അറിയേണ്ടത് വേറെ ഇന്റർവ്യൂ ആണത്.
അതെ
അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് രാവിലെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേരം എഴുന്നേക്കാം ഒരു ഇരുപത്തിനാല് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട്.
അതെ, അവിടെ തന്നെ വൈകുന്നേരം വരെ. അതെ അതെ
അപ്പൊ ചാനലുകാർ പക്ഷെ അങ്ങനെയല്ലല്ലോ ഇന്റർവ്യൂസ് എടുക്കുക, കുറച്ച് സെറ്റിങ്സും പരിപാടികളൊക്കെ വെച്ചിട്ട് കാശ് ചിലവാക്കും, അല്ലെങ്കിൽ ആൾക്കാർ.
അതെ അതെ, ഞങ്ങളുടെ അവിടെ kattan with emmatty എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇത് പഴയ നൊസ്റ്റാൾജിയ.
ഇത് നിങ്ങളാണോ തീരുമാനിക്കണത് അതിഥിക്ക് എന്ത് എന്ത് കഴിക്കണം എന്നുള്ളത്? എനിക്ക് പാൽ കാപ്പി അല്ലെങ്കിൽ പാൽ ചായയാണ് വേണ്ടത്.
ഇത് നമ്മുടെ
ഏ എല്ലാവർക്കും എന്താ പാൽ ചായനോട് ഇത്ര വിരോധം?
എന്താ പറയുക, എനിക്ക് തോന്നുന്നു അവിടെ അവിടെ ഒരു അവിടെ ഒരു പൊളിറ്റിക്കൽ
ആ ഞാനും കേട്ടിട്ടുണ്ട്, വേണ്ട പാൽ ചായ വേണ്ട, കട്ടൻ ചായ. ഇൻകറക്റ്റ്നെസ് ആണല്ലോ, അതിഥിക്ക് ഇഷ്ടമുള്ളതല്ലേ കൊടുക്കേണ്ടത്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കളി അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ഏതിന് എവിടെ
ബ്ലാക്ക് ടീയും മറ്റത് വൈറ്റ് ടീയും ആണല്ലോ.
ആ ബ്ലാക്കാണ് മൊത്തം, എന്നിട്ടതൊന്നും ഇല്ലയെന്നും പറയും.
അപ്പം അതിൻ്റെ ഒരു
അതാണ് നമ്മുടെ നമ്മുടെ സിനിമാക്കാർ ടാക്സ് വെട്ടിച്ചു കൊണ്ടൊരു വാർത്ത ഞാൻ കണ്ടു. ഇവിടെ ആരാ ടാക്സ് വെട്ടിക്കാതെ സ്ഥലം വാങ്ങണം വിൽക്കുകയും ചെയ്യണം?
അതെ അതെ അതെ,
ഇതൊക്കെ സിനിമാക്കാർ മാത്രമാണ് ചെയ്യണത്.
മറ്റേ പറഞ്ഞ ടാക്സിലെ വെട്ടിക്കാൻ പറ്റുള്ളൂ, വേണ്ടല്ലേ?
അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു സ്ഥലം വിൽക്കാനുണ്ടെങ്കിൽ എന്നെ അത് വാങ്ങുകയാണെങ്കിലും ഞാൻ പറയാം ഇല്ല, ഞാൻ ഫുൾ ഗവൺമെൻറ്റിന് ടാക്സ് കൊടുത്തുള്ള എനിക്ക് സ്ഥലം കിട്ടുമോ?
അത് വേണ്ട. അതെ,
എവിടുന്നെങ്കിലും ഒരു തരി സ്ഥലം കിട്ടുമോ?
ഇല്ലില്ല,
ഇല്ലില്ല എന്ന് പറഞ്ഞാൽ പോരാ ചോദിക്കണത്.
അല്ല അത് കിട്ടില്ല.
മനസ്സിലായി? വെറുതെ കട്ടനടിച്ച് ഇങ്ങനെ ഇരിക്കില്ല. മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായ അല്ലേ?
അയ്യോ, ശരിയാണ് ശരിയാണ്, അത് ചോദ്യം ചോദിക്കപ്പെടണം. അറിയാം,
ഇവിടെ ആരാ കറക്റ്റായിട്ട് ഗവൺമെന്റിന് ടാക്സ് അടച്ച് സ്ഥലം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്? പിന്നെ എങ്ങനെ സിനിമാക്കാർ മാത്രം ടാക്സ് വെട്ടിക്കണത്?
അത് ശരിയാണ്, ചിന്തിക്കേണ്ടിയിരിക്കുന്നു
ഈ പറയുന്നവരും അടിക്കുന്നവരും കേൾക്കുന്നവരും ഒക്കെ അങ്ങനെയാ.
എല്ലാവരും.
എല്ലാത്തവർക്കും ഒരു തരി ഭൂമിയും കിട്ടൂല, വിൽക്കാനും പറ്റൂല.
കറക്റ്റ്,
കറക്റ്റ് എന്ന് കൊണ്ട് കാര്യമില്ല ചോദിക്കണതൊക്കെ.
അത് മാറ്റേണ്ട സമയമായിരിക്കുന്നു.
എല്ലാം നമ്മളോടല്ല ഇത് ചോദിക്കുക അതൊക്കെ.
അല്ല, ഞാൻ മാറ്റേണ്ട സമയമായിരിക്കുന്നു
ഏത്
ഇതുവരെയുള്ള രീതികൾ.
പക്ഷെ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ എന്ത് പറയുന്നു എന്നുള്ളതല്ല, നമ്മൾ വിക്കിയിട്ടാണോ പറയണത് അല്ലെങ്കിൽ മുക്കിയിട്ടാണോ പറയണതെന്നാണോ നോക്കണവർക്ക്.
അതെ,
മനസ്സിലായി? പറയണ കാര്യങ്ങളും
കണ്ടന്റ് ഇവർ നോക്കണില്ല.
കണ്ടന്റ് പേര് നോക്കുന്നില്ല, കണ്ടന്റ് പേർക്ക് എന്തെങ്കിലും അറിഞ്ഞാലല്ലേ നോക്കണം.
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ? ഏ ആ സിനിമയായിട്ട് ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ എനിക്ക് താല്പര്യം.
ചോദിക്കണം. അതാണ് എല്ലാ ഇന്റർവ്യൂവിലും നടക്കണത്.
അല്ല, അങ്ങനെയല്ല, അതുമല്ല. അയ്യോ, അങ്ങനെയാണ് സിനിമയായിട്ട് ബന്ധപ്പെട്ടൊരു ഞാൻ ചോദ്യം ചോദിക്കുക.
സിനിമയായിട്ട് ആരും ചോദിക്കുന്നില്ല.
അതായത് ചോദ്യമില്ല കേട്ടോ, എനിക്കുണ്ടായൊരു ഇതാണ്. അതായത്
ഇന്റർവ്യൂസ് മീൻ ചോദ്യോത്തരങ്ങൾ, രണ്ടുപേരും സംസാരിക്കുക എന്നുള്ളതാണ്.
അത് മതി. അതാണ് അതാണ് ശരിക്കും കട്ടൻ ചായ വെച്ച് നമ്മൾ ഉദ്ദേശിച്ചത്.
കോൺവെർസേഷനാണ്. ഒരു കോൺവെർസേഷൻ എങ്ങനെ കൊണ്ടുപോകണമെന്നോ അയാളല്ലേ തീരുമാനിക്കുന്നത്.
കറക്റ്റ്.
ഇതൊക്കെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഇതൊക്കെ ചോദിക്കണം.
ഞാൻ ആരോട് ചോദിക്കാൻ?
നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ.
അതെ, അല്ല അതൊരു കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഞാൻ സംസാരിക്കാം.
ആ ഇപ്പോൾ അപ്പുറത്ത് പോയി നടന്ന് സംസാരിക്കും, സിഗരറ്റ് വലിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ അപ്പുറത്ത് കാപ്പി ഇട്ട് സംസാരിക്കും, ഇല്ലേ?
അത് ശരി. അതെ.
അതിനൊരു ഫോർമാറ്റൊന്നുമില്ല. ഫോർമാറ്റ് ഉള്ള അനങ്ങാനും തിരിയാനും പറ്റാത്തവർക്കാ.
ഇപ്പോൾ നമ്മൾ എന്ന് പറയുന്ന സിനിമയിലാണല്ലോ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടറായത്.
ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്
അപ്പോൾ അതിനുശേഷം ഇതുവരെയുള്ളൊരു യാത്ര വലിയൊരു യാത്രയാണ് നമ്മുടെ ശരിക്കും നമ്മളുടെ ആംഗിൾ. ഏത് സിനിമയിലാണ് ശരിക്കും അഭിനയത്തിൻ്റെ ഒരു ഇതൊരു ടെക്നിക്ക് നിങ്ങൾക്ക് പിടികിട്ടിയത്?
ആ നമ്മളാദ്യമായിട്ട് പടം ശ്രദ്ധിക്കുന്നത് അതാ, അതിനോടുള്ള ടേസ്റ്റ് ഉണ്ടാവുന്നതുകൊണ്ടാ അല്ലേ?
അതെ.
ആ സമയത്ത് തുടങ്ങുന്നത് ഇതൊക്കെ.
പക്ഷെ എന്നാലും നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം നിങ്ങൾക്ക് കത്തൂല. അതായത് ഇങ്ങനെ യെസ്.
അങ്ങനെ ഒരു കത്തല്
ഇപ്പോൾ സിദ്ദിഖ് സിദ്ദിഖ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു ഇതുമാതിരി ഒരു ഒരു പർട്ടിക്കുലർ പടത്തിൻ്റെ സമയത്താണ് ആൾക്ക് ഓ ഇതാണ് എന്നുള്ളൊരു സാധനം.
അഭിനേതാവണമെന്നുള്ള ആഗ്രഹം. തുമ്മലൊക്കെ സാധാരണ മനുഷ്യസഹജമായ കാര്യങ്ങളാണ്. ബോംബിടുകയോ അല്ലെങ്കിൽ മിസൈലിടുകയൊന്നുമല്ലല്ലോ. സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ടേ? അല്ലേ? നമ്മൾ സ്ക്രീനിൽ അത്രയും വലുപ്പത്തിൽ ആളുകളുടെ ഇമോഷനും ദോഷവും വയലൻസും ഒക്കെ കണ്ടതുകൊണ്ടാണ് ആക്ടർ ആവാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത്.
അതെ
നമ്മൾ ഒ ടി ടിയിലെ പടം കണ്ട് വളർന്നെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവില്ല. മൊബൈലിലെ പല ആപ്പുകളിലെ ഒരു ആപ്പ് അത്രയും വലുപ്പത്തിൽ ഒരാൾ വിതുമ്പുന്നതും ഗർജിക്കുന്നതും നമ്മൾ കണ്ടത് കൊണ്ടാണ് ആക്ടർ ആവാൻ പറ്റുന്നതും അതെല്ലാം നമ്മൾ ട്രൈ ചെയ്യുന്നതും വീട്ടിൽ വന്നിട്ട് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
മൊബൈലിൽ കണ്ട ഏതെങ്കിലും സിനിമ വന്ന് ട്രൈ ചെയ്യുക നമ്മൾ.
ആ അതിൻ്റെ ഒരു മാഗ് അല്ലേ, ഒരു മാഗ്നറ്റ്യൂഡ് വലുതായിരുന്നു.
ആ അത്രയും വലുപ്പത്തിൽ ആ അത്രയും വലിയൊരു കാഴ്ച ജീവിതത്തിൽ വേറെ എവിടെയും ഇല്ല.
അതെ.
അതാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്? പൊന്മുട്ടയിടുന്ന താറാവിനെ വളർത്തിയവർ.
ഒ ടി ടി
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരിപ്പോ ഒന്നല്ലേ.
അവർ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കാണല്ലോ ആവശ്യം.
ചിലവർ വിചാരിച്ചെങ്കിൽ ഈ നാട്ടിലെ സിനിമ മുഴുവൻ ഹിറ്റായത് പ്രൊമോഷൻ ചെയ്തിട്ടാണ്. ഒരു പോസ്റ്റർ മാത്രം പതിച്ചിട്ടാണ് നമ്മൾ പടം കാണാൻ പോയിരുന്നത് എൻ്റെ ചെറുപ്പത്തിൽ.
അതെ.
ഒരു ട്രെയിലറും ഇല്ല.
നോട്ടീസൊക്കെ അല്ലേ, നോട്ടീസൊക്കെ നോട്ടീസ് വിതരണം പണ്ട് കാലത്ത് ചെറിയൊരു നോട്ടീസൊക്കെ, അത് പഴയതാവണം.
നോട്ടീസ് വിതരണമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും വിതരിച്ചിട്ടുണ്ടാവും.
പക്ഷെ പോസ്റ്ററാണ് മെയിൻ സംഭവം.
പോസ്റ്റർ വരും, ഒരു പോസ്റ്റർ രാജാവിൻ്റെ മകൻ അല്ലെങ്കിൽ നായർ സാബ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചിത്രം.
യെസ്.
ആ ചിത്രത്തിൻ്റെ ബലത്തിലാണ് നമ്മളൊക്കെ കണ്ടിരുന്നത്.
അപ്പോൾ വീണ്ടും മറ്റേ അല്ല അല്ല ആ സിനിമ ചെയ്തുകൊണ്ടിരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്
അപ്പൊ ഏത് ചോദ്യം ചോദിച്ചു? ഏത് സിനിമയിലാണ് ആ ടെക്നിക്ക് കൂടി കിട്ടിയത്? അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇല്ല, ആ ടെക്നിക്ക് ഓൾറെഡി അല്ലെങ്കിൽ അതിനോട് ഇഷ്ടം വന്നിട്ടാണ് നമ്മൾ അതിലേക്ക് എത്തിപ്പെടുന്നത്.
ആ ഞാൻ ഇഷ്ടമാണ്.
അതിനുള്ള ടെക്നിക്കൊന്നുമില്ല. നമ്മൾ ആദ്യം ചെയ്യുന്നത് ആക്ടർ ഇമിറ്റേഷൻസ് ആണ്.
ഓക്കെ,
നമ്മൾ കണ്ടിട്ടുള്ളത് നമുക്ക് ഇഷ്ടപ്പെടുന്നുള്ള ക്യാരക്ടറിൻ്റെയും താരത്തിൻ്റെയും ഇമിറ്റി ഇമിറ്റേറ്റ് ചെയ്യുക.
യെസ്,
കുറേ കഴിയുമ്പോൾ മനസ്സിലായി, നീ എന്ത് കോപ്പട ചെയ്യണത്, അതൊക്കെ അവർ ചെയ്ത് കഴിഞ്ഞില്ല, നിനക്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്തിട്ട് പോടേ എന്ന് പറയും.
അതെ
അങ്ങനെ ഒരു പോയിന്റ് വരും. അപ്പം നമ്മൾ എന്താണ് ഞാൻ ചെയ്ത് ചെയ്യേണ്ടത്? ലാലേട്ടൻ ലാലേട്ടൻ വന്ന സമയത്ത് അങ്ങനെ ചെരിഞ്ഞു നടക്കുന്നു എന്ന് പറഞ്ഞു, വളരെ നാച്ചുറലായിരിക്കുന്നു. അത് വിചാരിച്ചിട്ട് നമ്മൾ ചെരിഞ്ഞു നടന്ന് നാച്ചുറലാവില്ല, അത് ലാലേട്ടൻ നാച്ചുറൽ അല്ലേ?
അതെ, പുള്ളിയുടെ നാച്ചുറലാ. അതെ
അങ്ങനെ നമുക്ക് എല്ലാവർക്കും നമ്മുടേതായ ഒരു നാച്ചുറൽ വേ ഓഫ് ബിഹേവിങ് അല്ലെങ്കിൽ ടോക്ക് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ കണ്ടെത്തണം. അതിന് കണ്ടെത്തണമെങ്കിൽ ആ കണ്ണും കാതും തുറന്നു വെച്ച് ചമ്മല് മാറ്റി ഉള്ളി തോന്നണത് പറയാൻ പറ്റണം, വായി തോന്നിയതല്ല.
യെസ്,
ചില വിളകളാവേണ്ട കളകളുണ്ട്. കത്തിയ
കത്തി.
കള പറിക്കാൻ കർഷകനെ ഇറക്കരുത്. കള മാത്രല്ല, നിലം വരെ പറിച്ചു കൊണ്ടുപോകും ഹനുമാൻ കൊണ്ടുപോയ പോലെ അല്ലേ?
നിലമല
നിലം കൊണ്ടുപോയി മറ്റേ മച്ചാ ഏത് കള പറിക്കാൻ വിട്ടതാ മച്ചാൻ, അങ്ങനെ ആക്കരുത്.
മരുത്വാമലയാണത്. ആ സീനല്ലേ അത്?
അതെന്ത് മലയാണെങ്കിലും
മരുത്വാമല അല്ലേ? അങ്ങനെ ഒരു സാധനല്ലേ?
യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾ അല്ലേ? ഞാൻ ആലോചിച്ച് നോക്കുക, ഇതൊന്നും ക്രൈമല്ലേ? വായി തോന്നി വിളിച്ചു പറയാ, എന്നിട്ട് അതുകൊണ്ട് കാശുണ്ടാക്കുക.
യെസ്.
ഇതിന് നല്ല പണികളുണ്ട്, നല്ല പണികള്.
അല്ല, അപ്പോൾ വീണ്ടും ഒരു സിനിമയിലത്തെ ഒരു ചോദ്യം ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇല്ല, എനിക്ക് കിട്ടിയില്ല.
മറ്റേ ചോദ്യങ്ങൾ ഉത്തരം കിട്ടിയ ആ
അത് ഒരു പർട്ടിക്കുലർ സിനിമയിൽ വെച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ കർമ്മത്തിന് ആ ഇമിറ്റേറ്റ് ചെയ്യുന്നു.
ഒരു പെർട്ടിക്കുലർ സിനിമയിൽ വെച്ചിട്ടല്ല, ആക്ടർ should ആദ്യം ഇമിറ്റേറ്റ് ചെയ്യുന്നു, പിന്നീട് അവൻ അവന്റെ സ്റ്റൈലിലേക്ക് എത്തുന്നു.
ആ ആ അതെവിടെ അതേത് പോയിന്റിൽ എത്തിയെന്ന് ചോദിച്ചത്?
ആ സ്റ്റൈലിൽ എത്തുമ്പോ അത് ഏത് പോയിന്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഒരു ആക്ടർ ആവാൻ ആഗ്രഹമുള്ളവൻ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഒരു പോയിന്റ് എത്തുമ്പോൾ ആ ഇഷ്ടപ്പെടലുണ്ടാവുന്നില്ല വീണ്ടും വീണ്ടും.
അതെ അതെ. ഓ യെസ്, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായ?
അവിടെ ഒരു സാച്ചുറേറ്റഡ് ഫീൽ ഉണ്ട്.
ആ സാച്ചുറേറ്റഡ് ആയി നിൽക്കും.
അതെ അതെ അതെ.
ആ പോയിന്റിൽ നമ്മൾ നമ്മളെ തന്നെ ബ്രേക്ക് ചെയ്ത് പുറത്തു വരണം. എന്നിട്ട് നമ്മുടെ സാധനം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന് ബ്രേക്ക് ചെയ്ത്.
യെസ്, അടുത്തേക്ക് കാണണം.
ഇപ്പൊ കുറുപ്പ് എന്ന് പറഞ്ഞൊരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഭാസ്കര പിള്ളിനേക്കാളും ഭയങ്കരമായി പെർഫോം ചെയ്യുന്ന ക്യാരക്ടറല്ല ചെയ്യേണ്ടത്.
അതെ അതെ,
ഭാസ്കര പിള്ളി വ്യത്യസ്തമായ ക്യാരക്ടറാണ് ചെയ്യേണ്ടത്, വേറെ വ്യത്യസ്തമായ ക്യാരക്ടറാണ് ചെയ്യേണ്ടത്.
അതിനെ ബ്രേക്ക് ചെയ്ത് ചാടി വേറെ.
അല്ലെങ്കിൽ അതിന് മേലേക്ക് അഭിനയിക്കാൻ പറ്റില്ല.
അതെ,
അതായത് താൻ ഇപ്പം ആയിരം പോലീസ് ക്യാരക്ടർ ചെയ്യുമ്പോഴും ആയിരം പോലീസ് ക്യാരക്ടർ ആയിരിക്കും. നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റില്ല് കണ്ടതാ ഇതിലത്തെയാന്ന് മനസ്സിലാക്കാൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഈ പണിക്ക് പോകുന്നത്?
കറക്റ്റ്.
മനസ്സിലായോ? നമ്മുടെ ഒരു സ്റ്റില്ല് കണ്ട നമുക്കെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാവണമെന്ന് അത് ഏത് പടത്തിലത്തെയാണെന്ന്. അല്ലെങ്കിൽ ആ ചില ഷോട്ടുകളൊക്കെ ചില എല്ലാ പടത്തിലും ഉപയോഗിക്കാം മിസ്സിങ് ഉണ്ടെങ്കിൽ. നമ്മ അപ്പൊ നമ്മൾ
പണ്ട് ഉപയോഗിച്ചിരുന്നു പറഞ്ഞിട്ടുണ്ട് ചില നടന്മാർ.
അതല്ല, അത് അവർ ട്രിപ്പ് ചെയ്യുന്ന കാര്യങ്ങളും അവരെ വഴിതെറ്റിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ.
അതെ
കാരണം വരുന്ന സമയത്ത് തന്നെ വേതനത്തിന്റെ കാര്യം പറഞ്ഞ് ഇവരെ തല തിരിച്ചു വിടും.
അതെ അതെ
അഭിനയിക്കാനുള്ള ആഗ്രഹമായിട്ട് വരുന്ന ആൾക്കാരാ, വേതനം വാങ്ങാൻ വന്നവരല്ല നമ്മളൊന്നും ആണാ.
അതെ അല്ല, പിന്നെ റെമ്യൂണറേഷൻ്റെ ഇതായിരുന്നു.
പിന്നെ ആ ചോദ്യങ്ങൾ ചോദിച്ച് ഇവരുടെ കോൺസെൻട്രേഷൻ തെറ്റിപ്പിക്കുക എന്നുള്ളതാണ് ചുറ്റും നിൽക്കുന്ന ഒണിരാച്ചാത്തന്മാരുടെ പരിപാടി.
കറക്റ്റ്.
എൻ്റെ ഒണിര ചാത്തൻ തന്നെ നമ്മൾ കാണിച്ച് വളർത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായ ഇല്ല.
ആ അത് അല്ല,
പിന്നെ നമ്മൾ കണ്ടുപിടിക്കുന്ന ആ ട്രിക്ക് നമ്മൾ തന്നെ പൊളിക്കണം, നമ്മൾ തന്നെ വീണ്ടും.
അതെ അത് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. അത്
ഒരു വ്യക്തി വളർന്നു വരുന്ന കാലഘട്ടത്തിലുണ്ടാവുന്ന കലാസൃഷ്ടികളാണ് അവൻ്റെ ബേസ്.
അതെ
അതവൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം.
അതെ
എന്നാലാ ഇതുവരെ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലല്ലേ അടുത്ത് ചെയ്യാൻ അറിയുള്ളൂ. ഇതുവരെ എന്ത് സംഭവിച്ചു അല്ലേ, it's next.
കറക്റ്റ്. അതാണ് റിസർച്ചിന്റെ ഭാഗം. അതായത് ഒരു ബൾബ് കണ്ടുപിടിക്കണമെങ്കിൽ അതുവരെ എന്ത് ചെയ്തിടണമെന്ന് അറിയണല്ലോ, എന്നാൽ പുതിയ കണ്ടുപിടുത്തം സംഭവിക്കുള്ളൂ.
അതുവരെ എന്ത് സംഭവിച്ചു ടിൽ that, അത് ശ്രദ്ധിച്ചിരിക്കണം.
അത് ശരിയാ.
അതിനിഷ്ടം ഉണ്ടാവണം, അതിനോട് താല്പര്യം ഉണ്ടാവണം.
യെസ്
ബുദ്ധിപരമായിട്ടുള്ള തീരുമാനങ്ങളല്ല ഇതൊന്നും, അറിയാതെ നമ്മുടെ മാനസികമായിട്ട് എത്തുന്നതാണ്.
യെസ് കറക്റ്റ് കറക്റ്റ് എന്ന് പറയുന്നത്
മനസ്സിലൂടെ യാത്ര ചെയ് അതെ ഇതൊക്കെ നമ്മൾ ഒരു പോയിന്റിൽ ഇങ്ങനെ ആലോചിച്ച് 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 കിളി പോയി കിളി പോയി കിളി പോണം,
നമ്മളൊരു
കിളി വരും കിളി പോവും. ഒരു പെർഫോം ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ ആദ്യം ഭയങ്കര ശ്വാസം പിടിച്ചിട്ടാണ് കയറുക, പിന്നെ ഒരു പോയിന്റിൽ ചളി പറ്റും, അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയി.
ബലം പിടിച്ച്
ഒരു വാള് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ ആയി എന്ന് പറയില്ലേ.
റിലാക്സ്ഡ് ആയി നമ്മള്
അപ്പൊ ഈ കിളി പോവാത്തവരുടെ അവസ്ഥ ഭയങ്കര പരിതാപകരമായിരിക്കും കേട്ടോ.
ബലം പിടിച്ചിട്ടാവും
ബലം പിടിച്ചിട്ട് ലാസ്റ്റ് എവിടുന്നാ പോവാന്നറിയില്ല. ഇതൊക്കെ ആ അതിനോട് അയാൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ നടക്കുള്ളൂ.
അതെ,
ബുദ്ധിപരമായിട്ട് തീരുമാനിച്ച് വരും ചെയ്യാൻ പറ്റില്ല ഇതൊന്നും.
അത് ഇതായിരുന്നു, ഓർഗാനിക്കായിട്ട് വരണം.
ഓർഗാനിക്കായിട്ട് വരുന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ വളർച്ചയുടെ കാലഘട്ടത്തിലേ അത് തുടങ്ങും.
അതെ,
അയാൾ ഇപ്പൊ ഇപ്പോൾ വന്നിട്ട് ചെയ്തതല്ല ഏത് ഒരാളും. മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനാണെങ്കിലും മലയാളത്തിൽ നമ്മൾ കാണുന്ന ആക്ടേഴ്സാണ്, ഏത് സിനിമയിലെ ആക്ടേഴ്സാണെങ്കിലും ഏത് കലാകാരന്മാരാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുമ്പോഴല്ല അവരുണ്ടായി തുടങ്ങിയിട്ടുള്ളത്. ഒരു മരം കാണുന്ന നമ്മൾ പുറത്തേക്ക് വളർന്നു വരുമ്പോഴല്ലേ അതിൻ്റെ താഴത്തോട്ടുള്ള വഴികളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അറിയാം അത് എന്ന് തുടങ്ങിയതുള്ള യാത്ര യാത്രയാണെന്നുള്ളത്.
ഐസ്ബർഗ്സ് പോലെ.
അതവനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടേ അല്ല ആ യാത്ര. അപ്പോൾ ആദ്യം പറഞ്ഞില്ലേ ഒരു വലിയ കാലം, ആ വലിയ കാലം ഇല്ല എനിക്ക്. ഈ കാലം മൊത്തം ഈ ഉള്ള കാലമൊക്കെ അതിനുള്ളതാ.
അതെ
കളകൾ കാരണം വിളകൾക്ക് പേരുദോഷമുണ്ടാകുന്നുണ്ട്. ഈ കളകളുടെ വിചാരം സിനിമ എന്ന് പറഞ്ഞ ഭംഗി കൂട്ടൽ എന്തോ സംഭവമാണെന്ന് കുറേ പേർക്കുണ്ട് ധാരണ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഭംഗിയായിട്ടിരിക്കണ്ടേ, ഇത് സൗന്ദര്യ മത്സരമാണ് നടക്കുന്നത് സിനിമയിൽ.
സിനിമയിൽ ഭംഗിയായിട്ടല്ല ഇരിക്കേണ്ടത്, ക്യാരക്ടറായിട്ടാണ് ഇരിക്കേണ്ടത്. ഒരു അരമണിക്കൂർ നേരം പ്രസംഗിക്കുക, കണ്ണെങ്ങനെ മൂക്കങ്ങനെ മോന്തെങ്ങനെയാണെന്നൊക്കെ. സച്ചിൻ എന്ന് പറയുന്ന ആൾക്ക് ഉയരണ്ട, ചുരുണ്ട മുടി, പക്ഷെ അതിൻ്റെ ബ്യൂട്ടി എന്താണ്? അയാൾ ചെയ്യുന്ന പരിപാടിയിലാണ്.
ഷോർട്സാണ്. അതെ,
സൗന്ദര്യം എന്ന് പറയുന്നത് അയാൾ ചെയ്യുന്നതിലാണ്.
അത് പണ്ട് ഇതേമാതിരി ഡയലോഗ് അടിക്കാറുണ്ട് ആൾക്കാർ. അതായത് ഓ നിന്നെ കണ്ട സിനിമയിൽ അഭിനയിക്കാലോ എന്ന് അങ്ങനെ പറയല്ലേ, എനിക്ക് സിനിമ നടനാവാലോ.
ആ ഭംഗിയുള്ള ആ സിനിമയിൽ എന്ത് ഭംഗി, എന്ത് ഭംഗി മത്സരം എന്തെങ്കിലും സൗന്ദര്യ മത്സരം നടക്കുന്നുണ്ടോ?
അത് ഇപ്പോഴും അങ്ങനത്തെ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ ആൾക്കാർ.
ഇപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്നെ അടിക്കുന്നുണ്ട്.
അതെ,
അറിയാം, അവരെന്നെ അറിയാതെ ചെയ്യണ പരിപാടിയാണെന്ന് മനസ്സിലായില്ലേ? ഇത്
പണ്ട് മുതലേ അല്ലേ ഒരാള്
സിനിമയിൽ അഭിനയിക്കല്ലേ, ഒന്ന് അണിഞ്ഞൊരുങ്ങിയിരിക്കാം.
അതൊരു ബേസിക് കോൺസെപ്റ്റ് അങ്ങനത്തെ.
ബേസിക് അവർ സിനിമ കാണുമ്പോ ഭംഗി മാത്രമേ കാണുന്നത്.
അതെ,
ഭംഗി എന്ന് പറയുന്നത് ആദ്യത്തെ കുറച്ച് നേരമുള്ളൂ, അത് കഴിഞ്ഞ് ഇവന് എന്ത് കാണിക്കുന്നു ചോദിക്കും.
ഞാനേ എനിക്ക് വേറെ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് തോന്നുന്നത് സിനിമത്തെ കാര്യങ്ങൾ, സ്കൂളിൽ പഠിച്ച കുറച്ച് കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങളതിനെ കുറിച്ച്.
യാ
എനിക്ക് ഞാൻ ഫിസിക്സ് അധ്യാപകനായിരുന്നു. അപ്പം അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം എനിക്ക് ആഗ്രഹമുണ്ട്.
അധ്യാപകനാണോ?
ആ ഒരു അഞ്ച് വർഷം ടീച്ചിങ് ഒക്കെ ആയിട്ട് ബോറടിച്ച് അവിടെ നിന്ന് ഭ്രാന്തായിട്ട് പോകാം ഫിസിക്സ്.
ഓക്കെ, ഏത് സബ്ജക്ട്? ഫിസിക്സ്. ഉഫ്, ഫിസിക്സ് എന്ന് കേട്ടാൽ നമ്മൾ ആ ഭാഗത്തേക്ക് നോക്കില്ല.
അപ്പോൾ അതിലെ കുറച്ച് ഫണ്ണി എന്താ പറയുക, ഫിസിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നാച്ചുറൽ ഫിലോസഫി ആയിരുന്നു പതിനാറാം നൂറ്റാണ്ട് വരെ. ഫിലോസഫിയാണ് സംസാരി ചർച്ചകളിലൂടെ ആശയങ്ങൾ പറഞ്ഞു. ഈ ന്യൂട്ടൺ വന്നിട്ടാണ് അത് വെറുതെ ഇക്വേഷനൊക്കെ ഇട്ടിട്ട് കൊളാക്കിയത്, ഫുൾ ഇക്വേഷനാക്കി. അപ്പം നമ്മൾ അകന്നു പോയി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പിടികിട്ടി, ഇനി ആർക്കും പിടികിട്ടണമെന്ന് വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാക്കി വിട്ടത്.
അതെ, അപ്പം ഫുൾ ഇക്വേഷനായി. അപ്പം അത്
അല്ലെങ്കിൽ ഈ കല്ല് വിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാതെ എവിടെ ചെന്ന് വീഴുന്നു, അത് കൊച്ചിനറിയാം.
കറക്റ്റ്. അതെ, അപ്പം ഇങ്ങനെ
അത് ഇക്വേഷനാക്കി പ്രിക്വേഷനാക്കി കൊച്ചാകെ ടെൻഷനുമായി.
അപ്പോൾ അതാണ്.
അങ്ങനെയാണ് ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന ആളുകൾ.
അതെ,
നമുക്കറിയുന്ന സിമ്പിൾ സ്റ്റെപ്പായിരിക്കും, അവർ ഈ കൈ വെക്കുമ്പോൾ ഈ കാല് വിടക്കണം, എന്നിട്ട് അതിനെ കൺഫ്യൂസ് ആക്കും.
അപ്പോൾ എനിക്ക് തോന്നിയത് ഇപ്പോൾ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് അത്തരം ചർച്ചാവേദികളില്ലേ ശരിക്കും പറഞ്ഞാൽ, ഇങ്ങനെ കുറച്ച് നാച്ചുറൽ ഫിലോസഫിനെ കുറിച്ച് പറയണം.
ആ
അപ്പം അത്തരം കുറച്ച് രണ്ട് മൂന്ന് ചോദ്യം എനിക്ക് ചോദിക്കണമെന്നുണ്ട്. നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹത്തുമേ ചോദിക്കട്ടെ ഞാൻ.
യാ അത് അതിൻ്റെ ഉത്തരമല്ല, എനിക്കറിയാവുന്ന സാധനം.
അല്ല, നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് എന്തായിരിക്കും അത്?
ആ
ശരിക്കും അതിനൊരു ഉത്തരമുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ബുർജ് ഖലീഫയുടെ മുകളിൽ നിന്ന്
ഉം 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 ഉം
ഒരു മാങ്ങയും ചക്കയും ഇട്ടു, ഏതാണ് ആദ്യത്തെ?
ഏതാദ്യത്താലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ അവിടെ?
അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടില്ല, ആദ്യം എന്തായിരിക്കും എത്തുക എന്നുള്ളതാണ്.
ഒന്നാമത് ചക്ക ദുബായിൽ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പിന്നെ മാങ്ങ, ഈ ഒരു മാങ്ങയും ചക്കയും കൊണ്ട് അയാൾ അതിന്റെ മുകളിൽ എത്തണ്ട ആദ്യം, എന്നിട്ടല്ലേ ഇടണേ. അതൊന്ന് എത്തട്ടെ, എന്നിട്ട് ഞാൻ പറയാം അത് ആയത് ആദ്യം എത്താ.
അതാണ് അതിന്റെ ഫിസിക്സ്.
അത് കറക്റ്റ്. നമ്മൾ ഫ്ലൈറ്റിൽ പോകാറുള്ളതാണ്. ഈ ഫ്ലൈറ്റും കൊണ്ട് സ്പേസിൽ പോകാൻ പറ്റാത്ത എന്താണ്?
അവിടെ പോയിട്ട് ആർക്കും ഒരു കാര്യമില്ല.
അല്ല, സ്പേസിൽ റോക്കറ്റാണല്ലോ വിടുന്നത്, ഫ്ലൈറ്റ് എന്തുകൊണ്ട് പോകാത്തത്?
റോക്കറ്റ് വിടുന്നത് എങ്ങനെയാ? എങ്ങനെയാ റോക്കറ്റ് വിടുന്നു? അയി ഒരു റോക്കറ്റ് ഇവിടുന്ന് വിടാൻ വേണ്ടി എത്ര സജ്ജീകരണങ്ങൾ വേണം.
അതെ,
ലാസ്റ്റ് ഇതൊന്നും പോയിട്ട് വൺ ടു ത്രീ എന്നൊക്കെ എണ്ണും വേണം. ഈ അങ്ങോട്ട് വിട്ട റോക്കറ്റ് എങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വരണ? ഒരു സജ്ജ സജ്ജീകരണങ്ങളും ഇല്ലാതെ. എന്നിട്ട് മൂണിയെ പോയി വന്നു നീൽ ആംസ്ട്രോങ് ആദ്യം കാലുകുത്തി എന്നൊക്കെ നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചില്ലേ?
ഇവിടുന്ന് ഇത്രയും സജ്ജീകരണം കൊടുത്തിട്ട് അങ്ങോട്ട് വിടുന്നത്
ആ അവിടുന്ന് ആരെയും ഒന്ന് തള്ളി വിടാൻ പോലും ഒരാളില്ല. എന്നിട്ടും വിശ്വസിച്ചില്ലേ നമ്മുടെ ആൾക്കാര്? മൂണിയിലെ നീൽ ആംസ്ട്രോങ് ആദ്യം കാലുകുത്തിയെന്ന്. രണ്ടുപേരും മൂണെ വിട്ടിട്ട് രണ്ടുപേരും കാലുകുത്തിന്നല്ല പറയേണ്ടത്. അത് ഒരു
അത് കറക്റ്റാ.
സ്റ്റോറി അല്ലേ?
അതെ,
അത് വിശ്വസിക്കാങ്ങ്
അല്ല ശരിക്കും കാല് കുത്തിയിട്ടില്ല എന്ന് പറയണ.
അവർക്ക് തല കുത്തിയിട്ടാ ഇറങ്ങി.
അതിൽ കുറച്ച് സയന്റിഫിക് സാധനം ഉണ്ട്, എന്താ അറിയോ?
ഞാൻ സയന്റിഫിക് ആണല്ലോ. ഇത്രയും സജ്ജീകരണങ്ങളുമാണ് ഇവിടുന്ന് റോക്കറ്റ് വിടാൻ.
അല്ല, അതെ,
ഒരു രാജ്യം എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പെട്ടെന്ന് എങ്ങനെ ഇത് തിരിച്ചു, ആരെ തിരിച്ചു വിടണം? അവന്റെ വല്യപ്പന്റെ മക്കളുണ്ടാ?
തിരിച്ച് കറക്റ്റ് ഇവിടെ എത്തുണ്ടല്ലോ അല്ലേ?
ആ മുണി പോയി തിരിച്ചു വരണ്ടേ? മൂണെന്ന് പറയണത് അപ്പുറത്തെ കടവന്തറയുള്ള സ്ഥലമല്ല.
അതെ,
അങ്ങനെ പോകാൻ പറ്റുവാണെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരെ കൊണ്ടുപോകില്ലേ അമേരിക്ക? ആകെ രണ്ടുപേരും നിർത്തുവോ? ആണോ?
അത് ശരിയല്ല. അത്
എന്നിട്ട് പിള്ളേര് ഇവിടെ നിന്ന് തുടങ്ങി മൂന്നിലാദ്യം കാല് കുത്തിയത് നീൽ ആംസ്ട്രോങ്, മൂന്നിലാദ്യം കാല് കുത്തിയത് നീൽ ആംസ്ട്രോങ്, മൂന്നിലാദ്യം കാല് കുത്തിയത് കോപ്പ്.
രണ്ടുപേരും അത് not point. അല്ലെങ്കിൽ കുറെ അത് ശരിയാണല്ലോ.
ഇതൊക്കെ പഠിത്തം തന്നെയാണ് വിദ്യാഭ്യാസം എന്ന് പറയണത്.
അല്ല, നമ്മൾ ചതിക്കപ്പെടുകയായിരുന്നു.
ഇതൊക്കെ ആദ്യം മനസ്സിലാക്കണ്ടേ ഇത്ര സ്ഥാനത്തിലിരിക്കുന്നവരെങ്കിലും.
ഞാൻ മനസ്സിലാക്കിയില്ല. മാപ്പ്. അതായത് അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രനിലേക്ക് പോണായിരുന്നു അല്ലേ?
അതാണ് അതിന്റെ ഫിസിക്സ്. ചന്ദ്രനെ വിട്ട് മുറിച്ച് വിട്ടന്നെ ഇപ്പൊ തന്നെ അങ്ങനെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ.
അങ്ങനത്തെ പ്ലാനുകൾ നടക്കുന്നുണ്ട്, സ്പേസിൽ കച്ചവടം നടക്കുന്നുണ്ട്.
പ്ലാ അതാണ് ഞാൻ പറയുന്നത്.
അതെ,
അത് പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ഏത് ചക്കയും മാങ്ങയായിട്ട് പോണത് ആരും കൊണ്ടുപോകില്ല. അറ്റ്ലീസ്റ്റ് ഒരു ചിക്കനെങ്കിലും കൊണ്ടുപോവാം. ബുർജ് ഖലീഫയുടെ മുകളിലല്ലേ. അപ്പോ എന്താണ് ഫ്ലൈറ്റ് അങ്ങോട്ട് പോകാത്തതെന്ന് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ പറഞ്ഞില്ല.
ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി വരെ വരാൻ വേണ്ടി ഇവർ ഇരുപത്തിരണ്ടായിരം രൂപ ഇരുപത്തിനാലായിരം രൂപ വാങ്ങുന്നുണ്ട് ആൾക്കാരെ നിന്ന്.
അതെ
മനസ്സിലായ? രണ്ടായിരം രൂപയ്ക്ക് മൂവായിരം രൂപയ്ക്കും തുടങ്ങിയ പരിപാടിയാണെന്ന് ആലോചിക്കണം. എന്നിട്ട് ഇതിൻ്റെ പേര് സർവീസ് എന്ന്,
അതെ, എയർലൈൻ സർവീസ്
സർവീസ് ഇത്രയും കാശ് വാങ്ങിയിട്ട് എന്നാ ഇത് കൃത്യസമയത്ത് എപ്പോഴെങ്കിലും പൊന്തുവോ? ഇനി നമ്മളെങ്ങാനും ഒരു മിനിറ്റ് വൈകിയാലാ നമ്മളെ പുറത്ത് നിർത്തും.
പണിപാളി.
അപ്പുറത്ത് നിന്ന് വെറുതെ നിൽക്കുന്ന ഫ്ലൈറ്റിലാണ് കയറ്റി വിടാത്തത്. ഗേറ്റ് ക്ലോസ് ആയി. ഞാൻ പറഞ്ഞു ക്ലോസ് ആക്കി തുറക്കാൻ പറ്റൂല, പിന്നെ ഇങ്ങനെ അടുത്ത ആൾക്കാരെ കയറ്റി വിടണ.
ഇത് അത്യാവശ്യത്തിന് ആളുകൾക്ക് യാത്ര ചെയ്യാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യമായിട്ട് വരുന്ന ആളായിരിക്കും ലേറ്റ് ആയിട്ട് വരുന്നത്.
അതെ അതെ,
അയാൾക്ക് പോകാൻ പറ്റൂല. എന്നിട്ട് ഇതിനെ സർവീസ് എന്നാണ് വിളിക്കുന്നത്.
അത് ഭയങ്കര ലോജിക്കാണല്ലോ.
ഞാൻ എയർപോർട്ടിൽ കിടന്ന് ഒരുപാട് ഷൗട്ട് ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യമുള്ളവരാണ് സത്യത്തിൽ ലേറ്റ് ആയിട്ട് വരണം, അത്രയും ടൈമില്ലാത്തവരാണ്.
ഇൻഡിഗോന്റെ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് ഏതാണെന്ന് അറിയില്ല, വേറെ കമ്പനിയുടെ.
അതെ,
വലിയ കമ്പ്യൂട്ടറും വലിയ സൈലൊക്കെയാ കാണാൻ.
അരമണിക്കൂറിന് മുന്നേ ഗേറ്റ് ക്ലോസ് ആക്കും, അങ്ങനെ എന്തോ.
ഈ ഗേറ്റ് നമുക്ക് തുറക്കാം, അല്ലെങ്കിൽ ചാടി കിടക്കാം. നമുക്ക് യാത്ര ചെയ്യുക, പെട്ടെന്ന് എത്തുക എന്നുള്ളതാ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അതിനു വേണ്ടി കണ്ടുപിടിച്ച സാധനങ്ങൾ അവരെ അങ്ങനെ യാത്ര ചെയ്യിപ്പിക്കാതിരിക്കാം എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കണത്.
പോയിക്കൊണ്ടിരിക്കാം.
അങ്ങനെയാണെങ്കിൽ ലേറ്റ് ആവണ ഫ്ലൈറ്റിനൊക്കെ ആൾക്കാർ കാശ് വാങ്ങണ്ടേ ഫ്ലൈറ്റിനുള്ളിൽ ഇരിക്കുമ്പോൾ?
പിന്നെ തീർച്ചയായിട്ടും ഞാനിത് അന്വേഷിച്ചപ്പോൾ
എന്നിട്ടാണ് സ്പേസിൽ പോണ ഫ്ലൈറ്റായിട്ട്. അതെങ്ങനെയോ ഇറങ്ങി തിരിഞ്ഞാണ് ഇവിടെ എത്തണത്. അതിൻ്റെ ഇടയിൽ കുടിക്കാനും കഴിക്കാനും പറ്റാത്ത കുറേ സാധനങ്ങളും. ആദ്യമായിട്ട് കയറുന്നവരൊക്കെ വിചാരിക്കും ഇതെന്തോ അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണമെന്നാണ്. ആകാശത്തെ തട്ടിപ്പ്.
അല്ല, ഈ ഗേറ്റ് പാസിൻ്റെ ഒരു കാര്യം പറഞ്ഞപ്പോ അത് ചോദിച്ചപ്പോൾ ഞാൻ അതുമാതിരി ഇന്നാൾ
അപ്പുറത്തേക്ക് എടുക്കണ്ടോ, അത് കഴിഞ്ഞിട്ട് അരമണിക്കൂറാ ഫ്ലൈറ്റ്.
അതെ ആ ചോദിച്ചപ്പോൾ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ലഗേജ് ഒക്കെ കൊണ്ടുപോകാനുള്ള
ലഗേജ്, ഞാൻ ലഗേജ് ഇല്ലാതെ ഹാൻഡ് ലഗേജ് ആയിട്ട് അത് പറയാം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ക്യാപ്റ്റന് കൊടുക്കുന്ന ലിസ്റ്റിൽ പേര്, ക്യാപ്റ്റന് കൊടുക്കുന്ന കോപ്പിലിൽ ക്യാപ്റ്റൻ ഇങ്ങനത്തെ ചെയ്യണ ഫ്ലൈറ്റിൽ കയറി നിന്നിട്ട് ഞാനൊരു ഡോർ തുറന്നു എന്താ ചെയ്യണേന്ന് നോക്കണല്ലോ. ഈ ലിസ്റ്റ് മാറ്റുകയാണോ ഒരാളുടെ യാത്ര നടത്തുകയാണോ വേണ്ടത് ലിസ്റ്റിൽ?
എന്ത് വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞല്ലേ.
അല്ല, അതിന് അത്യാവശ്യ എന്താ ഗതാഗത സർവീസ് അല്ലേ അത്?
പിന്നെ അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, ഭയങ്കര കറക്റ്റാണ്.
കറക്റ്റാണെന്നുകൊണ്ട് കാര്യം ചോദിക്കണം.
അത് ഞാൻ ചോദിക്കും, കുറച്ച് ടൈം എനിക്ക് തരണം. അതായത് അതായത് അത്യാവശ്യക്കാരനാണ് ലേറ്റ് ആയിട്ട് വരിക, ടൈം പോലും ഇല്ലാത്തവൻ, അവനുള്ള സർവീസാണ്.
അപ്പൊ മനസ്സിലായില്ലേ സ്പേസിലേക്ക് എന്താണ് ഫ്ലൈറ്റ് പോകാത്തതെന്ന്? ആരും പോവാത്ത സാധനങ്ങൾ ഇവിടെ നിന്ന് കത്തിച്ച് വിടണമെന്നാണ്. അല്ലപ്പ അവരും ഈ ഫ്ലൈറ്റ് സർവീസ് ചെയ്യുന്നവർ അത്യാവശ്യം കാശ് ചെലവുണ്ട്, അവർക്ക് കുറേ മെയിൻ്റെനൻസ് പരിപാടികളുണ്ട്. പക്ഷെ അത്ര അതിന് പോലും അതിൻ്റെ ആ ടിക്കറ്റ് അടിക്കാനുള്ള ചിലവ് പോലും എടുക്കാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് ആലോചിക്കണം ബാക്കിയുള്ളവർ.
അതെ.
അല്ല, ഞാൻ ഇപ്പൊ ബാദുക്ക പ്രൊഡ്യൂസ് ചെയ്ത മഹാറാണി എന്ന് പറഞ്ഞ പടത്തിൽ ആദ്യത്തെ രണ്ട് ദിവസം ഞാൻ ലേറ്റായി. എങ്ങനെ ലേറ്റായി? ബാംഗ്ലൂരിൽ നിന്ന് എനിക്ക് കൊച്ചിയിലെത്തണം. ആദ്യത്തെ ഫ്ലൈറ്റ് ഏഴായിരം രൂപ. പിന്നൊക്കെ ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്. മനസ്സിലായ?
ഓ,
ഈ നാലായിരം രൂപ ടിക്കറ്റ് ആർക്കും കിട്ടൂല,
ഏഴായിരത്തിന് കിട്ടില്ല.
കിട്ടൂല. ഏഴായിരത്തിന് നാലായിരത്തിന് ആൾക്കാരൊക്കെ ശീലായി കഴിഞ്ഞു ഫ്ലൈറ്റിൽ പോയിട്ട്. അപ്പൊ അതിന് ഇരുപത്തിനാലായിരം കൊടുക്കുക, ഇരുപത്തിനാലായിരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ശമ്പളം കിട്ടാത്ത എത്ര ആൾക്കാരുണ്ടെന്നറിയോ നമ്മുടെ രാജ്യത്ത്?
പിന്നെ കോള് വരുന്നു,
എല്ലാത്തിനെയും അഡിക്റ്റ് ആക്കിയിട്ട് കാശ് കിട്ടുക.
കാശ് വിടുക.
മുപ്പതിനായിരം രൂപയ്ക്ക് ഇറക്കിയിരുന്ന സാധനം ഒരു ലക്ഷത്തി മുപ്പതിനായിരമായി
ഐഫോൺ.
ഐഫോൺ. അപ്പോൾ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആവുന്ന ഫോണിന് എന്ത് ചിലവുണ്ട്?
പൊളിറ്റിക്കൽ ഇൻകറക്റ്റ് ചോദിക്കൂ ഒരു ആപ്പിളിൻ്റെ കമ്പനിയുടെ അടുത്ത്.
അല്ല, അതെല്ലാതും അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്.
പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് ചോദിക്കണ ഈ കാര്യമൊക്കെ?
ഏത്?
എൻ്റെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്സിനെ കുറിച്ച്.
ഞാൻ